നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
മലപ്പുറം എഫ്.സി ലോഞ്ചിംഗ് എം.എ. യൂസഫ് അലി നിർവഹിച്ചു. കച്ചവടത്തിന്റെ കളിക്കാരനാണെങ്കിലും ഫുട്ബോളിനോട് തനിക്ക് പ്രത്യേക വാത്സല്യമാണെന്ന് പ്രമുഖ വ്യവസായി എം.എ. യൂസഫ് അലി. സൂപ്പർ ലീഗ് കേരളയുടെ മലപ്പുറം ടീമായ മലപ്പുറം എഫ്.സി ലോഞ്ച് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ പഠനകാലത്ത് താനും ഫുട്ബോൾ കളിച്ചിരുന്നെന്നും തേഞ്ഞിപ്പലത്ത് നടന്ന സന്തോഷ് ട്രോഫി കാണാൻ പോയത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ടൂർണമെന്റ് വിജയിച്ചാൽ ടീമിന് പ്രത്യേക സമ്മാനവും അദ്ദേഹം ചടങ്ങിൽ പ്രഖ്യാപിച്ചു. എം.എ. യൂസഫലി ടീമിനെ വേദിയിൽ അവതരിപ്പിച്ചു. ലോകകപ്പ് അടക്കമുള്ള വേദിയിൽ മലയാളികളുടെ ലോകകപ്പ് ആവേശം താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും കുട്ടികൾ മൊബൈലിൽ നിന്നകന്ന് കൂടുതലായി കളിക്കളങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും യൂസഫ് അലി പറഞ്ഞു. 54 വർഷം നീണ്ട തന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഇത്ര ആവേശമുള്ളൊരു രാത്രി ഉണ്ടായിട്ടില്ലെന്ന് ടീം മുഖ്യ പരിശീലകൻ ജോൺ ഗ്രിഗറി പറഞ്ഞു. സമ്മർദ്ദമുണ്ടെന്നും എന്നാൽ വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ യൂസഫ് അലിയെ ടീമിന്റെ മുഖ്യ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി യൂസഫ് അലിയുടെ പേര് ആലേഖനം ചെയ്ത ജേഴ്സി കൈമാറി ടീം ജേഴ്സി പുറത്തിറക്കി. ജില്ലയുടെ സ്വന്തം ക്ലബ്ബായ മലപ്പുറം എഫ്.സിയുടെ ലോഞ്ചിങ്ങിന് സാക്ഷിയാകാൻ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. മലപ്പുറം എഫ്.സി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെഎഫ്എ പ്രസിഡന്റ് നവാസ് മീരാൻ മുഖ്യ പ്രഭാഷണം നടത്തി. എംഎൽഎമാരായ മഞ്ഞളാംകുഴി അലി, എ.പി. അനിൽകുമാർ, ഡോക്ടർ കെ.ടി. ജലീൽ, പി ഉബൈദുള്ള, ആബിദ് ഹുസൈൻ തങ്ങൾ, പി.വി. അൻവർ, advocate UA. Latheef, ജില്ലാ കലക്ടർ വി.ആർ. വിനോദ്, കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രൻ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M. Vijayan, ADM N M. Meharali, deputy collector P Anwar Sadath, sports council president V P. Anil, മലപ്പുറം FC. പ്രൊമോട്ടർമാരായ ആഷിഖ് കൈനിക്കര, M P. Shamsuddin, C Anwar Ameen, Jamsheed P lily, V P. Latheef, Neelambra baby, K R. ബാലൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
I got a fight in the morning. I see what you've been trying to do, and I'm a mission to border. You think I never pay attention? In my mind, I'm recording. I'm about to win and ruin all your goals and dreams out of border. Riding and robbing homies like we run the city. Looking fresh and feeling like a milli. Moving silence, you can never hear me. If you got a problem when you see me,
നോടും എനിക്ക് വളരെ വാത്സല്യമാണ്. ആയതുകൊണ്ട് I wish them all success for their victory. അതുകൂടാതെ ഈ മലപ്പുറം ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടീമിന് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും എന്നതാണ്. I am not declaring what the gift it is, but if you win, sure I can promise you that I will give a gift to each and everybody. So we'll pray for you to win the match. Thank you. അതായത് മലയാളം അറിയാത്തവരെ ഈ കാണാൻ തോന്നുന്നു, കാണുന്നുണ്ട്. അത് കാരണം ഞാൻ ഇംഗ്ലീഷിലാക്കിയത്. Olympian Rahman, Olympian Chandrasekharan, TS Mani, Thrissur Antony, Malappuram Moideenkutty, MRC Chekku തുടങ്ങിയ IM Vijayan ഞാൻ ഇപ്പൊ കാണുകയുണ്ടായി. പാപ്പച്ചൻ, ഷറഫ് അലി, സത്യൻ ഉൾപ്പെടെയുള്ളവർ ഫുട്ബോളിനെ ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കാണ് വഹിച്ചത്. എൻ്റെ ചെറുപ്പത്തിൽ കോഴിക്കോട് നടന്ന സന്തോഷ് ട്രോഫി മത്സരം കാണാൻ പോയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിലെ ഏറ്റവും മനോഹരമായ ഒരു ഓർമ്മ. നാട്ടികയിലെ Fisheries GFHS government fisheries secondary ഹൈസ്കൂളിൽ ഞാൻ ഫുട്ബോൾ സ്ഥിരം കളിക്കാറുണ്ട്. അങ്ങനെ മലപ്പുറത്ത് യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പാലത്ത് ഒരു സന്തോഷ് ട്രോഫി മത്സരം നടക്കുകയുണ്ടായി. കേരളത്തെ ജീവിച്ചിരുന്ന ഗർജിക്കുന്ന സിംഹമായിരുന്ന അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ CH Muhammad Koya സാഹിബാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. വിക്ടർ മഞ്ഞില ഗോൾ കീപ്പറായിരുന്നു. അങ്ങനെ അന്ന് മുതൽ ഞാൻ ഫുട്ബോൾ കാണാനും കളി കാണാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട ഖത്തർ രാജാവ് അമീർ, അദ്ദേഹത്തിൻ്റെ പ്രത്യേക ക്ഷണപ്രകാരം ഫിഫ ഫൈനൽ മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുകയുണ്ടായി. അന്ന് മെസ്സി
ഓണം വീടിന്റെ തൊട്ടപ്പുറത്തെ വളവ് വരെ എത്തി. വീട്ടുകാർക്ക് ഓണക്കോടി എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്ന് തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ മാത്രം. Top furnitures and home appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.